സി പി ഐ എം ഇടുക്കി ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി സ്മൃതി ദിവസ് സംഗമത്തിന്റെ ഭാഗമായി മുൻപേ നടന്നവർക്ക് ആദരവ് എന്ന പേരിൽ മുണ്ടക്കയം മുപ്പത്തിയഞ്ചാം മൈലിൽ ദീപശിഖ പ്രയാണം സംഘടിപ്പിച്ചു. ദീപശിഖ പ്രയാണത്തിന്റെ ഭാഗമായി പെരുവന്താനം, കൊക്കയാർ പഞ്ചായത്തുകളിലെ ഗോപാലൻ നായർ, K Vasudevan, V D Agasthy, C Joseph തുടങ്ങിയവരുടെ ഉൾപ്പെടെ സമ്മേളന കാലയളവിൽ മരണപ്പെട്ട പാർട്ടി പ്രവർത്തകരുടെ സ്മൃതി മണ്ഡപത്തിൽ നിന്നുമുള്ള ദീപശിഖ പ്രയാണം മുണ്ടക്കയം മുപ്പത്തി അഞ്ചാം മൈലിൽ സംഗമിച്ചു. ദീപശിഖ പ്രയാണത്തിന്റെ ഉദ്ഘാടനം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എസ് മോഹനൻ നിർവഹിച്ചു.
ജില്ലാ സമ്മേളനം സിന്ദാബാദ്. ജില്ലാ സമ്മേളനം സിന്ദാബാദ്. ജില്ലാ സമ്മേളനം സിന്ദാബാദ്. പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്. പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്. പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്. പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്. സിപിഐഎം സിന്ദാബാദ്. സിപിഐഎം സിന്ദാബാദ്. സിപിഐഎം സിന്ദാബാദ്.
ഇപ്പോൾ ഈ നട ഇന്ന് നടക്കുന്ന ഈ സ്മൃതി ദീപ സംഗമം നമുക്ക് മുൻപേ നടന്നു പോയ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കുന്നതിനകത്ത് മഹത്തായ സംഭാവന നൽകിയ സഖാക്കളെ സ്മരിച്ചുകൊണ്ടുള്ള ഒരു പ്രോഗ്രാമാണ് ഇന്നിപ്പോൾ സംഘടിപ്പിക്കുന്നത്. അത് ജില്ലയിലെമ്പാടും ഇന്ന് എല്ലാ ഏരിയകളിലും ഈ പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. മൺമറഞ്ഞ ആദ്യകാല പാർട്ടി നേതാക്കൾ, ഈ കഴിഞ്ഞ മൂന്ന് വർഷക്കാലം നമ്മോടൊപ്പം പ്രവർത്തിച്ചു വരവെ നമുക്ക് നഷ്ടപ്പെട്ട നമ്മുടെ സഖാക്കൾ, അവരെയെല്ലാം ഈ സമ്മേളനത്തിൽ സ്മരിക്കണം എന്ന് തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ടാണ് അവരുടെ എല്ലാം വീടുകളിൽ നിന്നും കുടുംബാംഗങ്ങളിൽ നിന്നും ഈ ദീപം ഏറ്റുവാങ്ങിക്കൊണ്ട് സ്മൃതി.
ജില്ലാ കമ്മിറ്റി അംഗം K T Binu, area committee അംഗങ്ങളായ R Chandrababu, M C Suresh, P Sugunan, Reddy Thomas, Prabha Babu തുടങ്ങിയവർ പ്രസംഗിച്ചു.
സംഗമം പരിപാടിയുടെ ഭാഗമായി പെരുവന്താനം, കൊക്കയാർ പഞ്ചായത്തുകളിലെ നമ്മെ വിട്ടുപിരിഞ്ഞ സഖാക്കളുടെ കുടുംബങ്ങളിൽ നിന്നും പാർട്ടി നേതാക്കന്മാർ ഏറ്റുവാങ്ങിയ ദീപശിഖയാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. ജില്ലയിലെമ്പാടും.